Hi, welcome to Ayush Media. ഞാൻ പൊന്നു. ഞാൻ എൻ്റെ Adukkalathottam കാണിക്കാം.
ഇവിടെ ഇപ്പം മെയിനായിട്ട് എന്തൊക്കെയാണ് ഉള്ളത്? ഇപ്പോൾ
ഇവിടെ ഇപ്പം മെയിനായിട്ട് പച്ചമുളകാണ് ഉള്ളത്.
ഏറ്റവും കൂടുതലുള്ളത് പച്ചമുളക് അല്ലയോ?
അതുകൊണ്ട് കടയിൽ നിന്നൊന്നും നമുക്ക് പച്ചമുളക് വാങ്ങിക്കണ്ട. ടെറസ് ഇപ്പം കൂടുതൽ നട്ടേക്കുന്നത് പച്ചമുളകാ. താഴെ മൊത്തം കാന്താരി.
ആ, താഴെ അല്ലയോ? ശരി ശരി. മോനെ, ഈ വെണ്ടയെല്ലാം പോയല്ലോടാ.
ഇതൊക്കെ ആദ്യം നട്ട ബാച്ചാ. ഇപ്പം അത് വിളവ് കുറഞ്ഞോണ്ട് അടുത്ത ബാച്ച് നമ്മൾ നട്ടിട്ടുണ്ട്.
അടുത്ത ബാച്ച് നട്ടിട്ടുണ്ട് അല്ലയോ?
അത് ഇനിയും കായലൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്ക് ഇത് നമ്മൾ പിഴുത് കളയും.
അതായത് ഈ പുതിയതായിട്ട് ഇപ്പം നട്ടതിനകത്ത് നല്ല വിളവൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതെല്ലാം പിഴുത് മാറ്റും ഇല്ലയോ? ശരി ശരി ശരി.
ഈ വഴുതനയും നമ്മൾ ആദ്യം നട്ടതാണ്. ഇതിലും വിളവൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു തൈ നട്ടിട്ടുണ്ട്.
അടുത്ത തൈ നട്ടിട്ടുണ്ടല്ലയോ?
ഇനി അതിൽ നിന്ന് കായകളൊക്കെ ഉണ്ടാവുമ്പോൾ ഇത് പറിച്ചു മാറ്റണം.
അതായത് ഈ പുതിയതായിട്ട് നട്ട തൈകളിലെല്ലാം കായകളാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പഴയതെല്ലാം പിഴുത് മാറ്റും അല്ലേ? ശരി,
ഇപ്പൊ പുതിയതായിട്ട് തന്നെ ഞങ്ങള് 10 ഗ്രോ ബാഗിൽ പുതിയ വഴുതന തൈ നട്ടിട്ടുണ്ട്. അത് ചിലതിനൊക്കെ പൂവായി തുടങ്ങിയിട്ടുണ്ട്.
പൂവായിട്ടുണ്ടല്ലേ? ആ, ഇതെന്താ മോനെ ചീര കിളിച്ചിരിക്കുന്നത്?
നമ്മൾ വഴുതന നടുന്നതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ചീരത്തൈ നടും. ഈ ചീരത്തൈ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് വിളവെടുക്കും. വിളവെടുത്ത് കഴിഞ്ഞിട്ട് പിഴുത് മാറ്റുമ്പോഴത്തേക്ക് ഈ വഴുതന നല്ലതായിട്ട് വളർന്നോളും. ഇവിടെ മൊത്തം 60 grow bag ഉണ്ട്. ആദ്യം ഇതിൽ നട്ടിരുന്നത് ക്യാബേജും കോളിഫ്ലവറും ആയിരുന്നു. അതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതേ ഗ്രോ ബാഗിൽ തന്നെ ഞങ്ങൾ ബാക്കിയുള്ളത് നട്ട്. പിന്നെ പച്ചമുളക് ചെടി, ചീര, വെണ്ട, പിന്നെ പാലക്ക്, ബേബി spinach, പിന്നെ വെറൈറ്റി ഒരു കുക്കുംബർ നട്ടായിരുന്നു.
കുക്കുമ്പർ ഉണ്ടായിരുന്നല്ലയോ? ശരി ശരി. ഇപ്പം പക്ഷേ നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് ചെടിയുണ്ട്, അതിലെല്ലാം നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ചെടിയുണ്ട്, പിന്നെ വഴുതനയുണ്ട്. ഇത് പുതിയ ബാച്ചാണ് വഴുതന. പിന്നെ വെണ്ടയുണ്ട്. വെണ്ടയും പുതിയ ബാച്ചാ അല്ലേ?
ആദ്യത്തെ ബാച്ച് വെണ്ട നട്ട് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ബാച്ച് വെണ്ട നടത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് വിളവൊക്കെ കിട്ടും.
എപ്പോഴും വെണ്ടയ്ക്കൊക്കെ കിട്ടും അല്ലേ?
ഇപ്പം ഇത് നമ്മൾ ആദ്യം നട്ടതാണ്. ഇതിൽ നമ്മൾ വിളവൊക്കെ എടുത്തിട്ടുണ്ട്.
വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട് അല്ലയോ?
അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ അത് നട്ടത്.
ശരി, ഓക്കെ. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ഇത് നട്ടത് അല്ലയോ?
അതിപ്പോൾ പൂവൊക്കെ ആയി വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതായത് അതേ വിളവ് തുടങ്ങി. അപ്പം ഇതിലിപ്പം പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിളവൊക്കെ കഴിയാറാകുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കായകളുണ്ടാകും അല്ലേ? അപ്പോൾ ഇതൊക്കെ പോകാറാകുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ബാച്ച് നടും.
അടുത്ത ബാച്ചാണ്.
ഓ ശരി ശരി.
വഴുതന എല്ലാം ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഈ വഴുതന പോവാറായപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ബാച്ച് വഴുതന നട്ടിട്ടുണ്ട്.
അടുത്ത ബാച്ച് നട്ടില്ലേ? ഓക്കെ. ആ, ഇവിടെ നമ്മൾ ചീര നട്ടിട്ടുണ്ടല്ലയോ? ഓക്കെ. ഇതൊക്കെ ഇപ്പോൾ ഒരാഴ്ചയോടെ കഴിയുമ്പോൾ വിളവെടുക്കാം അല്ലേ? ഇപ്പം എല്ലായിടത്തും ഇതുപോലെ ചുവന്ന ചീരയാണ് നട്ടേക്കുന്നത്?
ഒന്നോ രണ്ടോ അടുത്തൊക്കെ പച്ചച്ചീരയുണ്ട്.
പച്ചയുണ്ടല്ലയോ? അത് നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ? Okay okay.
ഇത് കോളിഫ്ലവർ തന്നെയാണ്. ആദ്യം നട്ടിരുന്ന കോളിഫ്ലവർ വിളവെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ചോട്ടിൽ നിന്നുണ്ടായ ഒരു കോളിഫ്ലവർ തൈയാണ് ഇത്. കോളിഫ്ലവർ ഉണ്ടാവുമോന്ന് നോക്കാൻ വേണ്ടി നിർത്തിയതാ.
നമ്മുടെ ആ തൈ ചോട്ടിൽ നിന്നുണ്ടായ തൈ നിർത്തിയേക്കും അല്ലയോ, ഉണ്ടാവുമെന്നറിയാൻ.
ഇതിൻ്റെ അകത്ത് നമ്മൾ വെണ്ടയും നട്ടിട്ടുണ്ട്, പച്ചച്ചീരയും നട്ടിട്ടുണ്ട്. ഇപ്പൊ വെണ്ടയിൽ പൂവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
വെണ്ട പൂവായിട്ടുണ്ടല്ലയോ?
അന്നത്തേക്ക് നമ്മൾ ഈ പച്ചച്ചീര പിഴുത് മാറ്റും. അപ്പം വെണ്ടയിൽ നല്ല വിളവൊക്കെ കിട്ടും.
Okay okay okay. ഇതെല്ലാം വിളവായിട്ടുണ്ട്. അപ്പോൾ ഇത് പിഴുത് മാറ്റുമ്പോഴത്തേക്ക് വെണ്ടയിലും നന്നായിട്ടുണ്ടാവും അല്ലേ? ശരി.
ഈ കാണുന്നതാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്.
ഈ കാണുന്നതൊക്കെയാണ് ഇന്നത്തെ വിളവായിട്ട് കിട്ടിയതല്ലേ?
ആ.
ശരി ശരി ശരി. ഓക്കെ. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരുമല്ല കേട്ടോ, എൻ്റെ അനിയത്തിയുടെ മോള് തന്നെയാണ്. ഈ കാണുന്ന എൻ്റെ തോട്ടമാണ്. പിന്നെ എല്ലാ ദിവസവും എൻ്റെ കൂടെ തന്നെ ഇവിടെ കൃഷി വെള്ളമൊഴിക്കാനും വിളവെടുക്കാനെല്ലാം ഇവിടെ എത്തുന്നതാണ്. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ തന്നെയാണ് ഇവിടെ പരിപാടി. എൻ്റെ വെള്ളം കോരാനെത്തും, പിന്നെ അതുപോലെ വിളവെടുക്കാനെല്ലാം എൻ്റെ കൂടെ ഉണ്ടാവുമേ. അപ്പോൾ ഈ കാണിച്ചതൊക്കെ പൊന്നുവിൻ്റെ തന്നെ അല്ല, എൻ്റെ കൂടെ തോട്ടോ, മാമൻ്റെ കൂടെ തോട്ടോ അല്ലേ മോനെ?
ആ.
ഓക്കെ ഓക്കെ, ശരി.